നമസ്കാരം. SIR ഒന്നാം ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. BLOമാർ എന്യൂമറേഷൻ ഫോറം വിതരണം ചെയ്തു. പൂരിപ്പിച്ച് നൽകിയ ഫോറങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ 25 ലക്ഷത്തോളം ഫോറങ്ങൾ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. SIRന് പുറത്തുപോയവർക്ക് ആക്ഷേപങ്ങളും തർക്കങ്ങളും ഫയൽ ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ഡിസംബർ 23 ചൊവ്വാഴ്ചയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷമാണ് ജനപ്രാതിനിധ്യ നിയമപ്രകാരം തർക്കങ്ങൾ ഫയൽ ചെയ്യാൻ കഴിയുന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ബ്രൗഷറാണ്. ഇതിൽ അവകാശവാദങ്ങളും എതിർപ്പുകളും സമർപ്പിക്കേണ്ട വിധവും ഹിയറിംഗിൽ പങ്കെടുത്ത് അവകാശം തെളിയിക്കേണ്ട വിധവും അതിന്മേൽ അപ്പീൽ ഫയൽ ചെയ്യേണ്ട വിധവും വിശദീകരിക്കുന്നുണ്ട്. കൂടാതെ ഏതെല്ലാം രേഖകൾ തെളിവിനായി ഹാജരാക്കാം എന്നും പറയുന്നുണ്ട്. അവകാശവാദങ്ങളും എതിർപ്പുകളും സമർപ്പിക്കുന്നതിന് 23/12/2025 മുതൽ 22/1/2026 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വോട്ടർക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ അവരുടെ പൂരിപ്പിച്ച ഫോമുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് ഒരു ഡിക്ലറേഷൻ സഹിതം ഫോറം 6 സമർപ്പിക്കാവുന്നതാണ്. ഫോറം 6 പേര് പുതിയതായി ചേർക്കുന്നതിനുള്ള ഫോറമാണ്. വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് ഫോറം 6A ആണ് സമർപ്പിക്കേണ്ടത്. മരണം, താമസം മാറൽ, പേര് ഇരട്ടിപ്പ് തുടങ്ങിയ കാരണങ്ങളാൽ പേര് ഒഴിവാക്കുന്നതിന് ഫോറം 7 ആണ് സമർപ്പിക്കേണ്ടത്. നമ്മുടെ ഇപ്പോഴത്തെ വിലാസം മാറ്റുന്നതിനും മറ്റ് തിരുത്തലുകൾക്കും ഫോറം 8 സമർപ്പിക്കേണ്ടത്. ഈ ഫോമുകളെല്ലാം എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ ഇലക്ഷൻ കമ്മീഷന്റെ voters.eci.gov.in എന്ന പോർട്ടലിലാണ് ലഭിക്കുന്നത്. ഈ അപേക്ഷ ആർക്കാണ് നൽകേണ്ടത് എന്നൊരു സംശയം വരാം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ ഇത് താലൂക്ക് ഓഫീസുകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. മിക്കവാറും കളക്ടറേറ്റിലായിരിക്കും ഈ അപേക്ഷ നൽകേണ്ടത്. ഇങ്ങനെ നമ്മൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നോട്ടീസ് നൽകി ഹിയറിംഗ് നടത്തിയാണ് തീരുമാനമെടുക്കുന്നത്. ഹിയറിംഗ് സമയത്ത് ആവശ്യമായ രേഖകൾ നൽകേണ്ടതാണ്. 2025 ഡിസംബർ 23 മുതൽ 2026 ഫെബ്രുവരി 14 വരെയാണ് ഇതിനുള്ള സമയം പറഞ്ഞിരിക്കുന്നത്. അവകാശം തെളിയിക്കാൻ ഇനി പറയുന്ന രേഖകൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ രേഖകളുടെ അസൽ കാണിക്കുകയും പകർപ്പെടുത്ത് സ്വയം സാക്ഷ്യപ്പെടുത്തി സമർപ്പിക്കുകയും വേണം. 1/7/1987 മുൻപ് ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ ജനന തീയതിയും ജനന സ്ഥലവും വ്യക്തമാക്കുന്ന രേഖകളാണ് സമർപ്പിക്കേണ്ടത്. ഇത് 38 വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ്. 38 വയസ്സിന് താഴെയും 22 വയസ്സിന് മുകളിലും ഉള്ളവരാണെങ്കിൽ, എന്നുവെച്ചാൽ 1/7/1987-നും 2/12/2004-നും ഇടയിൽ ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ ജനന തീയതിയും ജനന സ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ കൂടാതെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ കൂടി നൽകണം. 22 വയസ്സിന് താഴെയും 18 വയസ്സിന് മുകളിലും, അതായത് 2/12/2004-ന് ശേഷം ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ അവരുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖയും അവരുടെ പിതാവിൻ്റെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖയും അവരുടെ മാതാവിൻ്റെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖയും ആവശ്യമാണ്. ഇനി തെളിവിനായി സ്വീകരിക്കുന്ന രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ അവരുടെ പെൻഷൻ പേയ്മെന്റ് ഓർഡർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ID card സ്വീകരിക്കും. 38 വയസ്സിന് മുകളിലുള്ളവർക്ക്, അതായത് 1/7/1987-ന് മുൻപ് ജനിച്ചവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ് മതിയാകും. Bank passbook, post office passbook, LIC passbook അതുപോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്ന തിരിച്ചറിയൽ കാർഡുകൾ, സർക്കാരോ തദ്ദേശീയ സ്ഥാപനങ്ങളോ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ, ക്ഷേമ പെൻഷൻ കാർഡുകൾ ഇവയൊക്കെ സ്വീകരിക്കുന്നതാണ്. ജനന തീയതി തെളിയിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് സ്വീകാര്യമാണ്. പ്രവാസികൾക്ക് പാസ്പോർട്ടാണ് അംഗീകൃത രേഖ. SSLC book പോലുള്ള വിദ്യാഭ്യാസ രേഖകൾ സ്വീകരിക്കും. വില്ലേജ് ഓഫീസർ നൽകുന്ന പെർമനന്റ് റെസിഡന്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. അതുപോലെ വനാവകാശ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അത് തെളിവ് രേഖയായി ഉപയോഗിക്കാം. OBC, SC, ST കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് തെളിവ് രേഖയായി ഉപയോഗിക്കാം. ദേശീയ പൗരത്വ രജിസ്റ്ററിൽ പേരുണ്ടെങ്കിൽ അത് തെളിവ് രേഖയായി സ്വീകരിക്കും. സംസ്ഥാന സർക്കാരോ തദ്ദേശീയ സർക്കാരോ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കും. മണ്ണും വീടും പദ്ധതിയിൽ കിട്ടിയ അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കും. ഇനി അവസാനമായി പറയുന്നത് ആധാർ കാർഡിനെ കുറിച്ചാണ്. നിലവിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി ആധാർ കാർഡ് തെളിവ് രേഖയായി സ്വീകരിക്കും. ഇന്ത്യക്ക് പുറത്താണ് ജനിച്ചതെങ്കിൽ വിദേശത്തുള്ള indian മിഷൻ നൽകിയ ജനന രജിസ്ട്രേഷന്റെ തെളിവ് ഹാജരാക്കാം. ഈ രേഖകൾ നൽകിയാലും നമ്മളെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ നമുക്ക് അപ്പീൽ ഫയൽ ചെയ്യാവുന്നതാണ്. 15 ദിവസത്തിനകം ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് അപ്പീൽ ഫയൽ ചെയ്യേണ്ടത്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറെ ERO എന്നാണ് പറയുക. ഇദ്ദേഹം ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. ഇദ്ദേഹം എടുത്ത തീരുമാനത്തിനെതിരെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് അപ്പീൽ ഫയൽ ചെയ്യേണ്ടത്. ജില്ലാ കളക്ടറായിരിക്കും ജില്ലാ തിരഞ്ഞെടുപ്പ് officer, DEO, district electoral officer. ജില്ലാ കളക്ടർ എടുക്കുന്ന തീരുമാനത്തിനെതിരെ വീണ്ടും അപ്പീൽ ഫയൽ ചെയ്യാൻ കഴിയും. ചീഫ് ഇലക്ടറൽ ഓഫീസർക്കാണ് രണ്ടാം അപ്പീൽ ഫയൽ ചെയ്യേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ് അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 21-ന് പ്രസിദ്ധീകരിക്കും. അത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ceo.kerala.gov.in എന്നാണ് വെബ്സൈറ്റ് അഡ്രസ്. ഇതോടെ SIR നടപടിക്രമങ്ങൾ kerala ത്തിൽ അവസാനിക്കും. എന്നാൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ നടപടികൾ അവസാനിക്കുകയില്ല. അത് പിന്നീടും എല്ലാ വർഷവും തുടരുന്നതാണ്. നിലവിൽ വോട്ടർ പട്ടികയിൽ ഉള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. 2026 ജനുവരി 1-ന് 18 വയസ്സ് തികയുന്ന വോട്ടർമാർക്ക് വേണ്ടി മറ്റൊരു സ്പെഷ്യൽ സമറി റിവിഷൻ ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. സംശയങ്ങൾക്ക് 1950 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. വിദേശത്തുള്ളവർക്ക് +91 471 255 1965 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഇത്രയുമൊക്കെയാണ് SIR-നെ കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്. ഈ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സഹായിക്കൂ. Thank you. This is Legal Prism, Law Made Easy.